ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
ചേലക്കര അന്തിമഹാകാളൻകാവ് വേലയുടെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ എൻ പി കെ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു.
ഈ വർഷത്തെ അന്തിമഹാകാളൻകാവ് വേലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ വേണ്ടിയാണ് നമ്മളിന്നിവിടെ യോഗം വിളിച്ചു ചേർത്തത്. നമ്മളെല്ലാ വർഷവും ഇതുപോലെ യോഗങ്ങളൊക്കെ വിളിച്ചു ചേർക്കാറുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മുടെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രശ്നങ്ങൾ വരികയും വെടിക്കെട്ട് നടത്താൻ പറ്റാത്ത സാഹചര്യം വരികയും ചെയ്തു. അതിനൊട്ടേറെ സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങളുണ്ടായിരുന്നു. പരമാവധി ആ സാങ്കേതിക തടസ്സങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് വേല നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. അപ്പോൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഭാഗത്തുനിന്നും ഇതിന് വേണ്ട സഹായകരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണം. അതുപോലെ വിവിധ ദേശ കമ്മിറ്റികളും അവർ ചെയ്യേണ്ട കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കാനും കഴിയും. അങ്ങനെ നാം ദേശ കമ്മിറ്റിക്കാരും അല്ലെങ്കിൽ വേല കമ്മിറ്റിക്കാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ തലത്തിലും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിർവഹിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഈ വേല നടത്തി കൊണ്ടുപോകാൻ കഴിയും. അത് തടസ്സമില്ലാതെ നടത്തുന്നതിന് വേണ്ടി ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ ദേശ കമ്മിറ്റിയും ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്നാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അത് ഓരോ ദേശ കമ്മിറ്റിക്കാരും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ പറയുക, ഉദ്യോഗസ്ഥ തലത്തിൽ ആ കാര്യങ്ങൾ പറയുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വേല സുഗമമായിട്ട് നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടിയായിട്ട്.
ചേലക്കര അന്തിമഹാകാളൻകാവ് വേലയുടെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. വേലയുടെ സാങ്കേതിക തടസ്സങ്ങൾ നീക്കണമെന്നും എം പി യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. ഉദ്യോഗസ്ഥ തലത്തിലുള്ള മുന്നൊരുക്കങ്ങൾ വേല കമ്മിറ്റിയെ എം പി അറിയിക്കുകയുണ്ടായി. കച്ചവടക്കാർക്ക് തടസ്സങ്ങളില്ലാതെ വ്യാപാരം നടത്തുന്നതിനും സാമ്പിൾ പരിശോധന തിക്കും തിരക്കുമില്ലാതെ നടത്തണം എന്നീ നിർദ്ദേശങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. ഒരു ദേശത്തിന് ക്രമസമാധാന ചുമതലയുടെ ഭാഗമായി ഇരുപത് പോലീസുകാരെ വിന്യസിക്കും. വരുന്നവർക്ക് മിതമായ പാർക്കിംഗ് സൗകര്യങ്ങൾ കണ്ടെത്തി ഉറപ്പുവരുത്തും. വോളണ്ടിയേഴ്സ് വിസിറ്റിംഗ് കാർഡ് നൽകുമ്പോൾ കൃത്യത ഉറപ്പുവരുത്തണം. കുടിവെള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ഗ്രീൻ പ്രോട്ടോകോൾ ഉറപ്പുവരുത്തുകയും ചെയ്യണം. മൊബൈൽ മെഡിക്കൽ ടീമിന് ആരോഗ്യ സുരക്ഷയ്ക്കായി കൊണ്ടുവരും. വിവരങ്ങൾ അറിയിക്കാനുള്ള ഇടങ്ങൾ ഉച്ചഭാഷിണി വെക്കണം. കാളവേലകൾ വരുന്നതിന് ക്രമീകരണം ഏർപ്പെടുത്തണം. വെടിക്കെട്ട് കമ്മിറ്റി വോളണ്ടിയർമാരെ ഏർപ്പെടുത്തുകയും അവർക്ക് സുരക്ഷയ്ക്കായി റിഫ്ലക്റ്റിംഗ് ജാക്കറ്റ് നൽകുകയും വേണം തുടങ്ങിയ തീരുമാനങ്ങളും അവലോകന യോഗത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി. Chelakkara M L A U R Pradeep, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, തഹസിൽദാർ രമേശ് മാരാത്ത, S P Santhosh C R, C I Satheesh Kumar, Vela coordination committee chairman Sunil Sree Harinarayanan, vice president H Shaleel എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഓരോ ദേശക്കാരും പിരിവുകളും കാര്യങ്ങളും നടത്തുന്നുണ്ട്. പേപ്പർ വർക്കാണ് നമുക്ക് എ ഡി എമ്മിൻ്റെ അവിടെ നിന്നുള്ള ഇനിയിപ്പോൾ അദ്ദേഹം റിജക്ട് ചെയ്യലും ബാക്കി കോടതിയിലേക്ക് പോയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് പേപ്പർ വർക്ക് സംബന്ധമായി ചെയ്യാറുള്ളൂ. പിന്നെ ഇന്നലെയോട് കൂടി അവിടെയൊക്കെ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ പഞ്ചായത്തിൻ്റെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വഴികൾ ആ നമ്മുടെ ആ അന്തിമഹാങ്കാവ് പോകുമ്പോൾ ആ ചന്ദ്രേട്ടൻ്റെ ചായക്കട എന്ന് പറയും, കുറച്ച് കൺജസ്റ്റഡാണ് അവിടെയൊക്കെ. ഈ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചെടികളും മറ്റേ വന്ന് അതൊന്ന് തൊഴിലുറപ്പുകാർ പരിഹരിക്കേണ്ടി പറയുന്നത്. പിന്നെ ഈ വീട്ടുകാർക്ക് ഇപ്പോൾ കാണുന്ന ഒരു സംവിധാനം, വീടിന് മതിലിന് പുറത്ത് കല്ല് നിരത്തും, അത് വളരെ വീതി കുറവാണ്. അപ്പോൾ കല്ലും കൂടെ നിരത്തുമ്പോൾ നമുക്ക് രണ്ട് വണ്ടിയോ അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ട്. അതേമാതിരി മണ്ണ് കൂട്ടിയിടുക. അപ്പോൾ ആ മണ്ണൊക്കെ എടുത്ത് ഉള്ള വഴി കുറച്ച് വീതിയാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാർക്ക് പോകാനും എന്തെങ്കിലും ആംബുലൻസിന് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വന്നാൽ നമുക്ക് പോകാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കാം. അപ്പോൾ അത് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് മറ്റേ ചെയ്തു തന്നാൽ പിന്നെ അതിൻ്റെ ആ വെടിക്കെട്ട് നടത്തുന്ന പാടത്ത് കംപ്ലീറ്റ് മറ്റേ ലൈറ്റും കാര്യങ്ങളുള്ള എല്ലാ സംവിധാനം ചെയ്തിട്ടുണ്ട്. നമ്മൾ ബാരിക്കേഡ് കംപ്ലീറ്റ് പണിത് കഴിഞ്ഞു. ഇനിയിപ്പോൾ പോലീസ് വന്നിട്ട് ഒന്നും കൂടെ അതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ ഇനിയിപ്പോൾ നമ്മൾ ഇട്ടതിന് പുറമെ എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ ഇവരുമായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് കൂടുതൽ ചെയ്യാവുന്നതാണ്. റാമ്പുകൾ നമ്മൾ മൂന്ന് റാമ്പാണ് നമ്മളിപ്പോൾ ഓൾറെഡി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒന്ന് പടിഞ്ഞാറ പങ്ങാരപ്പള്ളിയുടെ ആ പാലത്തിൻ്റെ അവിടെ നമ്മൾ പെർമനൻ്റ് ആയിട്ട് ഏഴ് മീറ്ററിൻ്റെ റാമ്പ്. പിന്നെ അമ്പലം എത്തുന്നേക്കാൾ മുമ്പ് തന്നെ ലെഫ്റ്റിലേക്ക് ആംബുലൻസിനും ഫയറിൻ്റെ വണ്ടിക്കും പാർക്ക് ചെയ്യാറുണ്ട്. പിന്നെ പുലാ പുലാക്കോട് റോഡിൽ മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങി വരാറുണ്ട്. അപ്പോൾ ഈ മൂന്ന് വഴി കൂടി നമുക്ക് ആംബുലൻസ് ആയാലും ഫയറിൻ്റെ വണ്ടി ആയാലും ഇറങ്ങാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ അറേഞ്ച്മെന്റ്. ഇനി നമ്മളെല്ലാവരും പോയി കണ്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഒഫീഷ്യൽസ് പറഞ്ഞനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താവുന്നതാണ്. ഇതാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ള പ്രാരംഭമായിട്ടുള്ള നടപടി.
C C V news, Chelakkara.